Father James Kottayil SJയുടെ വിയോഗത്തിന്റെ 57-ാം വർഷമാണിത്. റാഞ്ചിയിൽ വെച്ച് 1967 ജൂലൈ 13-ന് സഭാവിരോധികൾ അദ്ദേഹത്തെ കുത്തുകയും 16-ന് കർമ്മലമാതാവിന്റെ ദിനത്തിൽ ഇഹലോകവാസം വെടിയുകയുമായിരുന്നു. 13 കുത്തുകളാണ് അച്ഛനേൽക്കേണ്ടി വന്നത്. പാലാരൂപതയിലെ സെന്റ് ജോൺ the Baptist Thuruthippally ഇടവകാംഗമായിരുന്ന father ജെയിംസോ കോട്ടായിൽ ചാക്കോയുടെയും കുറവിലങ്ങാട് മാപ്പിളപ്പറമ്പിൽ മറിയത്തിൻ്റെയും മകനായി 1915 നവംബർ 15-നാണ് ജനിക്കുന്നത്. തിരുവനന്തപുരത്ത് ഇന്റർമീഡിയറ്റ് പാസ്സായ ശേഷം ചോട്ടാനാഗ്പൂർ ഈശോസഭാ മിഷനിൽ ചേർന്നു. 1936-ൽ സീതാഗഡയിലെ നൊവിഷ്യേറ്റിൽ ചേർന്നു. 1948-ൽ വെസ്റ്റ് ബംഗാളിലെ കുർസിയോങ്ങിൽ വൈദികനായി അഭിഷിക്തനായി. അവിടെ തന്നെയാണ് അദ്ദേഹം ശുശ്രൂഷ ആരംഭിച്ചത്. പിന്നീട് ബിറു മിഷനിലും ജഷ്പൂർ രൂപതയിലെ മിഷനുകളിലും സഖായിയായും വികാരിയായും സേവനമനുഷ്ഠിച്ചു. സ്വതവേ ശാന്ത സ്വഭാവത്തിന് ഉടമയായിരുന്ന ഫാദർ ജെയിംസ് അദ്ദേഹത്തിന്റെ കർത്തവ്യനിഷ്ഠ ധാരാളം പേരെ സ്പർശിച്ച ഒരു പ്രത്യേകതയായിരുന്നു. ജെയിംസ് അച്ഛന്റെ പ്രവർത്തന ഫലമായി ആദിവാസി കുട്ടികൾ വിദ്യാഭ്യാസത്തിൽ പുരോഗതി പ്രാപിച്ചു. അതുപോലെ തന്നെ ജന്മികളുടെ അടിമകളായി കടം വീട്ടാൻ കഴിയാതെ തകർന്നു കഴിഞ്ഞിരുന്ന ആദിവാസികളെ കോപ്പറേറ്റീവ് ബാങ്കിംഗ് സിസ്റ്റം പഠിപ്പിച്ച് സമ്പാദ്യശീലം പഠിപ്പിച്ചു. ഇത് ആദിവാസികളുടെ വിദ്യാഭ്യാസ, സാമൂഹ്യ, സാമ്പത്തിക, ആത്മീയ ഉന്നമനത്തിന് കാരണമായി. ഇതൊക്കെ ജന്മിമാരുടെ എതിർപ്പിന് കാരണമായി. ആദിവാസികളെ ചൂഷണം ചെയ്യാൻ സാധിക്കില്ലെന്ന് മനസ്സിലാക്കിയ ജന്മിമാരും തീവ്രവർഗീയവാദികളും ചേർന്ന് അച്ഛനെ ഇല്ലായ്മ ചെയ്യാൻ കൂടിയാലോചിച്ച് വാടക കൊലയാളികളെ ഏർപ്പാട് ചെയ്യുകയായിരുന്നു. റാഞ്ചിയിലെ നവാഡാഡ് ഇടവകയിൽ ശുശ്രൂഷ ചെയ്തു വരികയാണ് അച്ഛന് ആക്രമണമുണ്ടായത്. 1967 ജൂലൈ 13 വ്യാഴാഴ്ച രാത്രിയാണ് ഭക്ഷണവും കിടക്കാനിടവും തേടി കുറച്ചുപേർ അച്ഛൻ്റെ അടുക്കൽ വന്നത്. വന്നവർക്ക് സ്കൂളിൽ അച്ഛൻ അഭയം നൽകി. അവർ രാത്രി വീണ്ടും വന്ന് അച്ഛൻ്റെ കതകിൽ തട്ടി. അച്ഛൻ കതക് തുറന്നതും അവർ ആക്രമിച്ചതും ഒരുമിച്ചായിരുന്നു. അച്ഛൻ്റെ നിലവിളി കേട്ട് കൂടെയുണ്ടായിരുന്ന ബ്രദറും പാചകക്കാരനും അദ്ദേഹത്തിൻ്റെ ഭാര്യയും ഓടിവന്നു. എല്ലാവരും ചേർന്ന് അച്ഛനെ മാണ്ടറിലുള്ള ഹോളി ഫാമിലി ആശുപത്രിയിലെത്തിച്ചു. അപ്പോൾ തന്നെ വളരെയധികം രക്തം വാർന്നു പോയിരുന്നു. അച്ഛന് രക്തം കൊടുക്കാനായി സെമിനാരിയിൽ നിന്നും വിദ്യാർത്ഥികളെത്തി. രക്തം സ്വീകരിച്ചപ്പോൾ അല്പം ആശ്വാസം. പ്രൊവിൻഷ്യൽ അച്ഛൻ ആശുപത്രിയിൽ കാണാൻ വന്നപ്പോൾ ജെയിംസ് അച്ഛൻ അദ്ദേഹത്തെ തിരിച്ചറിയുകയും നന്ദി പറയുകയും ചെയ്തു. അദ്ദേഹത്തിന് പാപമോചനവും രോഗീലേപനവും നൽകി. എന്നാൽ പിന്നീട് സ്ഥിതി വഷളായി. ജൂലൈ 16-ന് ഞായറാഴ്ച വൈകുന്നേരം 7 മണിയോടെ ഫാദർ ജെയിംസ് കോട്ടായിൽ ഇഹലോകവാസം വെടിഞ്ഞു. മരിയഭക്തനായ അദ്ദേഹം ജൂലൈ 13 വ്യാഴാഴ്ച റോസാമിസ്റ്റിക്ക മാതാവിൻ്റെ ദിനത്തിൽ 13 കുത്തുകളേറ്റ് ജൂലൈ 16-ന് കർമ്മല മാതാവിൻ്റെ ദിനത്തിലാണ് അന്ത്യയാത്ര നടത്തുന്നത്. National desk, Vox News.